ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഒരുപാട് നാളായി video ഇട്ടിട്ട്, പക്ഷേ നമുക്ക് യാദർച്ഛികമായിട്ട് നമുക്ക് kanyakumari വരെ വരേണ്ടി വന്നതിനാൽ ആണ് video ഇടാതെ ഇരുന്നത് എന്നല്ല ഞാൻ പറയാൻ വന്നത്. നമ്മുടെ ടാക്സിക്കൊരു ട്രിപ്പ് കിട്ടി. അങ്ങനെ ആ ട്രിപ്പ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് kanyakumari കാണാനൊരു അവസരം കിട്ടി. kanyakumari വരണമെന്ന് ഒരുപാട് നാൾ കൊണ്ടായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ വേണ്ട വിധത്തിൽ വരാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അവിടുത്തെ പ്രത്യേകതയാണ് വിവേകാനന്ദ പാറയും പിന്നെ അവിടെ ഒരു ക്ഷേത്രവും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഇവിടെ ഏറ്റവും കൂടുതലായി വരുന്നത് തീർത്ഥാടക തീർത്ഥാടകരും വിനോദസഞ്ചാരികളുമാണ് ഏറെ വന്നെത്തുന്നത്. പക്ഷേ എന്തായാലും ഇവിടെ വന്നതല്ലേ എന്നുള്ള ഇതിൽ ഞാനും kanyakumari സന്ദർശിക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങി നടന്ന് നോക്കിയതാണ്. പക്ഷേ അത്യാവശ്യം നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. അയ്യപ്പ ഭക്തന്മാരും അല്ലാതെ ടൂറിസ്റ്റുകളും ഒക്കെ ആയിട്ട് നല്ല ട്രിപ്പ്, നല്ല തിരക്കാണ്. ഇപ്പം ഞാൻ വന്നെത്തിയതെന്ന് വെച്ചാൽ ടാക്സിക്കൊരു ട്രിപ്പ് കിട്ടി. അപ്പോൾ അതിൽ ഫോറിനേഴ്സ് തന്നെ ഫോറിനേഴ്സ് കുറച്ച് ഫോറിനേഴ്സിനെയും കൊണ്ട് വന്നതാണ്. അപ്പോൾ അവർ ഇവിടെ വന്ന് ഈ kanyakumari കാണാനെത്തിയെങ്കിലും ഇങ്ങ് നാട്ടിലുള്ള എനിക്ക് കാണാൻ ഇപ്പോഴാണൊരു സമയം കിട്ടിയത്, അല്ലെങ്കിൽ ഒരു അവസരം കിട്ടിയെന്ന് തന്നെ പറയാം. അങ്ങനെ ഞാനും ഒന്ന് ചുറ്റിത്തിരിഞ്ഞു. പക്ഷേ ചുറ്റിത്തിരിഞ്ഞെങ്കിലും കാഴ്ചകൾ വളരെയധികം നമുക്ക് ഇതാക്കുന്നതാണ്. എത്രയധികം ആൾക്കാർ അവരുടെ എല്ലാ പരിപാടികളും മാറ്റി വെച്ചിട്ട് ഈ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സവിശേഷതകൾ നമ്മൾ പറയുന്നതിൽ അപ്പുറത്തായിരിക്കും. പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ പ്രതിമ, സ്റ്റാച്ചു, ഈ വിവേകാനന്ദ പാ വിവേകാനന്ദ പാറ സ്ഥിതി ചെയ്യുന്ന ആ ഒരു പ്രതിമ, അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ഇതായിട്ട് നമുക്ക് കണക്കാക്കാം. പിന്നെ അതിൽ നമുക്ക് ബോട്ട് മാർഗം നമുക്ക് ആ ഒരു അവിടെ എത്താൻ പറ്റും. ആ ബോട്ട് മാർഗം നമുക്ക് അവിടെ പോയി അതിൻ്റെ അകത്ത് അവിടെയൊക്കെ നമുക്ക് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ബോട്ടിൻ്റെ റേറ്റും കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് നേരെ കണ്ട ബോട്ട് നമ്മളെ അവിടെ കൊണ്ട് പോകുന്നു. തിരിച്ച് അതുപോലെ നമുക്ക് തിരിച്ച് അവിടെ വരാനും പറ്റുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എങ്കിലും വേണം നമുക്കിവിടെ ഏകദേശം ഒന്ന് കറങ്ങി കാണുന്നതിന്. ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും സമയമെടുക്കും. ഞാനും വന്നിട്ടൊരു മൂന്ന് മൂന്ന് മൂന്നര മണിക്കൂറോളം നാല് മണിക്കൂറോളം സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. കാരണം അത്രയ്ക്ക് തിരക്കാണ്. പിന്നെ സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ വേണ്ടി ഒരുപാട് പേര് അതിനായിട്ട് തന്നെ വന്നെത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ kanyakumari. തമിഴ്നാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ kanyakumari നമുക്ക് Kerala ത്തിലുള്ളവർക്കും അല്ലെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർക്കും സുപരിചിതമാണ്. ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നാണ് വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറേ സവിശേഷതകളും പ്രകൃതി സൗന്ദര്യങ്ങളും ഒക്കെ അടങ്ങിയ ഒരു പ്രദേശം തന്നെയാണ് kanyakumari. എനിക്ക് ആദ്യത്തെ നോട്ടത്തിൽ തന്നെ ആ ഒരു പ്രദേശവും അതാകെ എല്ലാം വളരെ നല്ല രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും kanyakumari സന്ദർശിക്കാത്തവർ വളരെ ചുരുക്കം പേർ മാത്രമായിരിക്കാം. എന്നാൽ പോലും സന്ദർശിക്കാത്തവർ സന്ദർശിക്കണമെന്നും എൻ്റെ ഒരു ഇത്. കാരണം അത്രയ്ക്ക് ഒരു സൗന്ദര്യം അവിടെ ഉണ്ട്.
അങ്ങനെ ഞാൻ നേരെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ഒന്ന് ദാഹിച്ചപ്പം നമ്മുടെ പഴയ നമ്മുടെ ഓർമ്മകൾക്ക് ഇതാവുന്ന ആ ഒരു എന്താണ് എന്താ പറയുക ആ സോഡയ്ക്ക് നമ്മൾ ഗോലി സോഡ ഗോലി സോഡ കണ്ടപ്പോൾ ഒരു ഗോലി സോഡയെ കുടിച്ച് ഞാൻ വീണ്ടും അവിടെ എല്ലാം ചുറ്റിക്കറങ്ങി. പക്ഷേ ചുറ്റിക്കറങ്ങിയെങ്കിലും നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. പക്ഷേ അതാണ് അതിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്. കാരണം ഇത്രയും ഒരു എന്താണ് ഇവിടം വരെ വന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാതെ എങ്ങനെ ആണ് പോകുന്നതെന്നുള്ള ഇതിൽ ഞാനും ജസ്റ്റ് ഒന്ന് കറങ്ങി. കറങ്ങിയ കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് എത്തിക്കണമെന്ന് തോന്നി. അപ്പം നമുക്ക് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ കണ്ണിനിണങ്ങിയ കാര്യങ്ങളും അത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ പ്രേക്ഷകരെയും കൂടി കാണിക്കാമെന്ന് കരുതി. പക്ഷേ വേണ്ട വിധത്തിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ നമുക്കൊന്ന് video കവർ ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ആ സ്റ്റാച്ചു വിവേകാനന്ദ പാറ കാണാൻ വേണ്ടി നമുക്ക് ബോട്ട് മാർഗം പോവേണ്ടതായിട്ടുണ്ടായിരുന്നു.